ത്വത്കാരുണ്യേ പ്രവൃത്തേ ക ഇവ നഹി ഗുരു ലോകവൃത്തേ വിഭൂമൻ സർവാക്രാന്താപി ഭൂമിർ നഹി ചലതി തതത്തക്ഷമാം ശിക്ഷയേയം. ഗൃഹ്ണീയാമീശ തത്തദ്വിഷയപരിചയേപ്യപ്രസക്തിം സമീരാത് വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാ ച. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൊല്ലിയത് നാരായണീയത്തിലെ 93-ാമത്തെ ദശകത്തിലെ മൂന്നാമത്തെ ഒരു ശ്ലോകം. സർവേശ്വരനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ലോകത്തിൽ അവതാരകാര്യങ്ങളെല്ലാം നിർവഹിച്ച് സ്വസ്ഥാനത്തേക്ക് മടങ്ങിപ്പോവാൻ തീരുമാനിച്ചപ്പോൾ ഉത്തമ ഭക്തനായിരിക്കുന്ന ഉദ്ധവൻ വളരെ ദുഃഖിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്നുകിലോ എന്നെയും കൂടി കൊണ്ടുപോകണം, അല്ലെങ്കിൽ അങ്ങ് പോവാണ്ടിരിക്കണം. ഭഗവാൻ പറഞ്ഞു, ഇത് രണ്ടും നടക്കില്ല ഉദ്ധവ, എനിക്ക് പോവാണ്ടിയും പറ്റില്ല, അങ്ങേ കൊണ്ടുപോകാണ്ടിയും പറ്റില്ല, കൊണ്ടുപോകാനും പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം? എന്നെ സർവ സ്ഥലത്തും ഈ പ്രപഞ്ചത്തിൽ ദർശിക്കാൻ പഠിച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ ഞാൻ പോയാൽ ഉള്ള ദുഃഖം അങ്ങേക്ക് ഉണ്ടാവില്ല, പോയി എന്ന തോന്നൽ അങ്ങേക്ക് ഉണ്ടാവില്ല. അതിനെന്താണ് ഒരു മാർഗം എന്നുണ്ടെങ്കിൽ, ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും സത്യത്തിൽ ഗുരുനാഥന്മാരാണ്. ചുറ്റും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സർവ കാര്യങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാൻ എന്തെങ്കിലും ഒന്നുണ്ടാവും. അങ്ങനെ ഒരു 24 സംഗതികൾ ഉദാഹരണങ്ങളായിട്ട് യദു അവധൂത സംവാദത്തിൽ കൂടെ ഭഗവാൻ ഉദ്ധവന് പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് യാദവ കുലത്തിൽപ്പെട്ട ഒരു രാജാവ്, സൈന്യങ്ങളുണ്ട്, ശക്തിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്, കൊട്ടാരമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അത്ര സമാധാനമൊന്നും മനസ്സിൽ കിട്ടിയില്ല. രാജ്യഭാരയേറ്റ സമാധാനം ഉണ്ടാവില്ല. ഒരു അവധൂതൻ ഒരു വൃക്ഷത്തിൻ്റെ ചോട്ടിലിരിക്കണ, താടിയും തലയും വളർത്തി ഒന്നുമില്ല കയ്യിൽ, നല്ല സമാധാനമുണ്ട്. അപ്പം ഈ രാജാവ് ചോദിക്കുകയാണ്, എങ്ങനെ അങ്ങേക്ക് ഇത്ര സുഖം കിട്ടണം? സൈന്യം കൊട്ടാരവും സമ്പത്തും ശക്തിയൊക്കെ ഉണ്ടായിട്ട് എനിക്കൊരു സുഖമില്ല, അങ്ങേക്കാണെച്ചാൽ ഒന്നുമില്ല, ഈ കീറ വസ്ത്രവും. അപ്പം അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഈ പ്രപഞ്ചത്തിൽ എല്ലാം നമുക്ക് ഗുരുനാഥനാണ്. പഠിക്കാൻ കഴിവുള്ളവർക്ക് ഏതൊന്നും പഠിക്കാൻ രാജാവേ. അപ്പം അതിൽ മൂന്ന് കാര്യം ഈ ശ്ലോകത്തിൽ കൊടുന്നിരിക്കുകയാണ്. മൂന്ന് കാര്യം, മറ്റൊക്കെ ഓരോ ശ്ലോകത്തിലായിട്ട് എല്ലാം പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യം? ഒന്ന്, ഭൂമി, ഭൂമിയിൽ നിന്ന് പഠിക്കേണ്ട തത്വം. രണ്ടാമത് വായു, വായുന്ന് പഠിക്കേണ്ടതായിട്ടുള്ള തത്വം. മൂന്ന്, ആകാശത്തുനിന്ന് പഠിക്കേണ്ട തത്വം. അങ്ങനെ കണ്ടതിൽ നിന്നൊക്കെ പഠിക്കാം കഴിവുള്ളവർക്ക്.
എന്താണ് ഭൂമിയിൽ നിന്ന് പഠിക്കേണ്ടത്? ക്ഷമാം. നല്ല വസ്തുക്കളിട്ടാലും ചീത്ത വസ്തുക്കളിട്ടാലും ക്വാറിക്ക് വേണ്ടിയിട്ട് കുഴിച്ചാലും വെടി പൊട്ടിച്ചാലും പാറ പൊട്ടിച്ചാലും എല്ലാം ഭൂമി സഹിക്കണു. ഗണപതി ഹോമം പോലത്തെ നല്ല കാര്യങ്ങൾ ചെയ്യും, നവധാന്യങ്ങൾ വിതയ്ക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, ഇല്ലേ? മരിച്ച ശരീരം കൊണ്ടുവയ്ക്കുന്നത് എവിടെയാണ്? അതും ഭൂമിയിലാണ്. വൃത്തികെട്ട വസ്തുക്കളോ ചപ്പു ചവറുകളോ കൊണ്ടിടുന്നത് എവിടെയാണ്? അതും ഭൂമിയിലാണ്. അപ്പം ഇതിനെ മലിനപ്പെടുത്തുന്ന വസ്തുക്കളും കൊണ്ടിടുന്നു, ഉപദ്രവിക്കുകയും ചെയ്യുന്നു, നല്ല കാര്യങ്ങളും ചെയ്യണു. നവധാന്യം വിതയ്ക്കണു, ഗണപതി ഹോമം നടത്തണു, യാഗാദി കർമ്മങ്ങൾക്കൊക്കെ നല്ല സൽക്കർമ്മങ്ങൾ, ഇതൊക്കെ ഭൂമി ഒരേപോലെ സ്വീകരിക്കണം, അല്ലേ? ഇങ്ങനെയുള്ള ക്ഷമ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രത്യേകിച്ചും ആത്മജ്ഞാനികളും ആത്മോന്നതി ഉണ്ടാവേണ്ടവരും ശീലിക്കേണ്ടതാണ്. ചിലർ ചീത്ത പറയും, ചിലർ നന്നായി എന്ന് പറയും, ചിലർ വിമർശിക്കും. എല്ലാം നന്നായി എന്ന് പറഞ്ഞാൽ സന്തോഷിക്കും വേണ്ട, ചീത്ത എന്ന് എന്തെങ്കിലും നമ്മളെപ്പറ്റി പറഞ്ഞാൽ അതും വേറൊരു ചെവി കൊണ്ട് കേൾക്കുക. ഈ ക്ഷമ നല്ലതിൻ്റെയും ചീത്തതിൻ്റെയും ഇടയിൽ കൂടെ പെരുമാറുമ്പോഴും ഒരേ ഭാവം മനസ്സിൽ കാണണം എന്ന് ഭൂമിയിൽ നിന്ന് പഠിക്കും. ക്ഷമാം ശിക്ഷയേയം ഗൃഹ്ണീയാമീശ തത്തത് വിഷയപരിചയേപ്യപ്രസക്തിം സമീരാത്. സമീരം എന്ന് പറഞ്ഞാൽ വായു. സുഗന്ധമുള്ള വസ്തുക്കൾ കൂടെ വീശും, ദുർഗന്ധമുള്ള വസ്തുക്കൾ കൂടെ വീശും, ഇല്ലേ? പക്ഷെ രണ്ടിനോടും ഭൂമിക്ക് അല്ല വായുവിന് എന്തില്ല, ചേർച്ചയില്ല. ഇല്ല. ദുർഗന്ധ വസ്തുക്കൾ കൂടെ ഒരു കാറ്റ് വീശി, ആ കാറ്റ് ശ്രീകോവിലേക്കാണ് അടിച്ചാലും ശ്രീകോവിൽ പുണ്യാഹമൊന്നും വേണ്ട, വേണോ? എന്താ കാരണം? ഈ ചീത്ത വസ്തുക്കളെ വായു സ്വീകരിച്ച് വെക്കുന്നില്ല. ഇതേപോലെ എവിടെ പെരുമാറുമ്പോഴും നമ്മൾ ഒന്നിനോടും ചേർച്ചയില്ലാണ്ട് നിൽക്കാൻ കഴിയണം. അതാത് സമയത്ത് അതൊക്കെ വിട്ടുകളയുക എന്നല്ലാണ്ട് കൂടെ കൊണ്ട് നടക്കരുത്. ആത്മാവ് ഒന്നിനോടും ചേർച്ചയില്ലാത്തതാണ്. നന്മതിന്മകളോട് ചേർച്ചയില്ലാതെ സ്വതന്ത്രനാണ് ആത്മാവ് എന്ന് വായുവിൽ നിന്ന് പഠിച്ചു എന്ന് പറയണം. ഇനിയോ നിർലേപതാച ഗഗന ഗുരുവര വശാത് ആകാശം. ഇതിനാദ്യം ആകാശം എന്താണെന്നൊന്ന് അറിയണത് നല്ലതാണ്. ഇവിടെ പറയണ ആകാശം നമ്മൾ മോളയ്ക്ക് നോക്കിയാൽ കാണുന്ന ആകാശമല്ല ശരിക്ക്, അത് ആവാം. പക്ഷെ ഇവിടെ പറയണതിൻ്റെ ഉദ്ദേശം ഒഴിഞ്ഞ സ്ഥലം എന്നാണ്. ഒരു കുടത്തിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞ സ്ഥലം ഉണ്ടെച്ചാൽ അത് ഘടാകാശം. പുറത്ത് ഇവിടെ ഒന്നുമില്ല വെച്ചാൽ അതിനെ പടാകാശം എന്ന് പറയാം. ഇവിടെ ഇപ്പോൾ ഒന്നുമില്ല, ഇത് പടാകാശമാണ്. കുടത്തിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞ വെച്ചാൽ അതിന് ഘടാകാശമാണ്. ഈ ഒഴിഞ്ഞ സ്ഥലത്തിനാണ് എന്താ പറയുക ശരിക്കും ടെക്നിക്കൽ ടേമിൽ ആകാശം. ഈ കുടം അങ്ങോട്ട് പൊട്ടിയാലോ കുടം പൊട്ടിയാൽ ഘടാകാശമില്ല, പടാകാശമില്ല, ആകാശം മാത്രമേ ഉള്ളൂ അല്ലേ? ഈ പടാകാശം ഘടാകാശം വേർതിരിവുണ്ടാക്കിയത് എന്താണ്? ഈ കുടം എന്ന സബ്സ്റ്റൻസാണ്. അതില്ലെങ്കിലോ ആകാശം മാത്രമേ ഉള്ളൂ. കുടം വന്നപ്പോൾ എന്തായി? കുടത്തിൻ്റെ ഉള്ളിലത്തെ ആകാശം ഘടാകാശമായി, പുറവും അകവും ഉണ്ടായി. പുറവും അകവും ഉണ്ടാക്കി തീർത്തത് എന്താണ്? വേർതിരിവാണ് എന്ന് പറയാണ് അല്ലേ? ഇതേപോലെ ശരീരം എന്ന വസ്തു ആണ് ജീവാത്മാവിനെയും പരമാത്മാവിനെയും വേറെ ആക്കണത്. കുടാണ്ട് പൊട്ടിയാൽ എങ്ങനെ അത് ഒന്നായി തീരുന്നുവോ അതുപോലെ ശരീരനാശത്തിൽ ജീവാത്മാവും പരമാത്മാവും ഒന്നായിട്ട് തീരുന്നു. അതുവരെ മാത്രമേ ഈ രണ്ടായിട്ട് നിൽക്കുന്നുള്ളൂ എന്ന തത്വം ഏതെന്ന് പഠിച്ചു? ആകാശം ഒഴിഞ്ഞ സ്ഥലത്ത് നിന്ന് പഠിച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ, ഭൂമിയിൽ നിന്ന് നല്ലതിനെയും ചീത്തതിനെയും ഒരേപോലെ എടുക്കാനുള്ള ക്ഷമ, വായുവിൽ നിന്ന് ഒന്നിനോടും ചേർച്ചയില്ലാതെ സഞ്ചരിച്ച് ജീവിച്ച് സഞ്ചരിക്കുക സഞ്ചരിച്ച് ജീവിക്കേണ്ട തത്വം, ആകാശത്തിൽ നിന്ന് അത് ശരീരം എന്ന വേർതിരിവാണ് ജീവാത്മാവും പരമാത്മാവും വേർതിരിക്കുന്നത്. അത് രണ്ടും സത്യത്തിൽ ഒന്നാണ്. ശരീരം ഇല്ലെങ്കിൽ അതൊന്നായിട്ട് തീരുന്നു. ഹരിനാമകീർത്തനത്തിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇത് പറയുന്നുണ്ട്. ഞാനെന്നും ഈശ്വരനെന്നുള്ള ഭേദം ശരീരബോധം ഉണ്ടെങ്കിലാണ് ഉണ്ടാവുക. അതില്ലെങ്കിൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് ജീവാത്മാവ്. നമ്മളൊക്കെ ആ പരമാത്മാവിൻ്റെ ഒരു അംശമാണ് സത്യത്തിൽ. ശരീരം വരുമ്പോൾ എന്തായി? ഞാൻ ജീവനാണ്, അത് ഈശ്വരനാണ് എന്ന ഭേദം ഉണ്ടാവുന്നു. ഈ മൂന്നെണ്ണത്തിന് പഠിക്കേണ്ട തത്വമാണ് ഒരു ശ്ലോകത്തിൽ പട്ടേരിപ്പാട് കാണിച്ചത്. ത്വത്കാരുണ്യേ പ്രവൃത്തേ കൈഹ നഹി ഗുരു ലോകവൃത്തേ വിഭൂമൻ സർവാക്രാന്താപി ഭൂമിർ നഹി ചലതി തത തക്ഷമാം ശിക്ഷയേനം ഗൃഹ്ണീയാമീശ തത്തത് വിഷയപരിചയപ്യപ്രസക്തിം സമീരാത് വ്യാപ്തത്വം ജാത്മനോ മേ ഗഗനഗുരുവശാത് പാതു നിർലേപതാച. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.